Hi friends, welcome to Good Mom. നമ്മളൊക്കെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാറുണ്ടല്ലേ? പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഡെയിലി പുതിയ ആൾക്കാരെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാകും. നമുക്കൊരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഉണ്ടാകും. നമ്മുടെ താല്പര്യങ്ങൾ പൊരുത്തപ്പെടുന്ന ആൾക്കാരുമായി നമ്മൾ വേഗത്തിൽ കൂട്ടാവുമല്ലേ? ഇത്തരത്തിൽ നമ്മൾ കുറേ ആളോട് കൂട്ടായിട്ടുമുണ്ടാവും. ഇങ്ങനെ കൂട്ടായവരിൽ നമ്മളോട് ആത്മാർത്ഥതയുള്ളവരുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അതേക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലുമൊക്കെ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്നവരുണ്ടോ? അതോ നിങ്ങൾക്ക് ആത്മാർത്ഥതയുള്ളവരെ മനസ്സിലാക്കാൻ കഴിയാറില്ലേ? എങ്കിൽ ആത്മാർത്ഥതയുള്ളവരെ അഥവാ genuine ആയിട്ടുള്ളവരെ എങ്ങനെ തിരിച്ചറിയാമെന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ പെരുമാറ്റവും സംസാര രീതിയുമൊക്കെ ഒന്ന് നിരീക്ഷിക്കുക എന്നത്. അതിൽ കൂടി തന്നെ അവർ എത്തരത്തിലുള്ള ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ ചില ആൾക്കാരുണ്ട്, ഞാൻ വലിയ എന്തോ ഒന്നാണ് എന്നാണ് അത്തരക്കാരുടെ വിചാരം. ഇത്തരക്കാർക്ക് ആത്മാർത്ഥതയുണ്ടാകില്ല. കാരണം അവർ അവരെ തന്നെ പുകഴ്ത്തി പറയുന്നവരായിരിക്കും. മറ്റുള്ളവരെ കേൾക്കാനൊന്നും ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. സ്വയം പുകഴ്ത്തി പറയാനേ സമയമുണ്ടാവൂ. മറ്റുള്ളവരെ കേൾക്കുന്നവരും അവരുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനുള്ള മൈൻഡുള്ളവരുമൊക്കെ ആത്മാർത്ഥതയുള്ളവരാണ്. genuine പേഴ്സൺസിന് സ്വന്തമായിട്ടൊരു അഭിപ്രായമുണ്ടായിരിക്കും. മറ്റുള്ളവരെ പേടിച്ച് അഭിപ്രായം പറയാതിരിക്കില്ല ഇവർ. എന്ത് പ്രശ്നം വന്നാലും നേരിടാനുള്ള ഒരു മൈൻഡ് ഇവർക്കുണ്ടാകും. മറ്റുള്ളവരുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയുന്ന ആൾക്കാരാണ് genuine ആയിട്ടുള്ളവർ. അവർ മനസ്സിൽ ദേഷ്യവും കുശുമ്പും വെച്ച് പുറമേ സന്തോഷം അഭിനയിക്കില്ല. ഇത്തരക്കാർ ഒരിക്കലും സ്വയം ന്യായീകരിക്കുകയുമില്ല. അതായത് തെറ്റ് ചെയ്താൽ അത് തിരുത്താൻ നോക്കും, അല്ലാതെ അവർ സ്വയം ന്യായീകരിക്കില്ല. ഒരു നല്ല ഫ്രണ്ട് നമ്മൾ പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ കൈകോർത്ത് പ്രശ്നം പരിഹരിക്കാൻ നമ്മെ സഹായിക്കും. അതുകൊണ്ട് genuine ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനെ നമ്മൾ കണ്ടെത്തണം. genuine ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. ബൈ.